ക്രിസ്ത്യാനികളായ നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്? ഈശോ തൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് പറയുന്ന വചനഭാഗമാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. മാമോദീസായിലൂടെ ഈശോ നമുക്ക് നൽകിയ മൂന്ന് ദൗത്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? മാമോദീസ സ്വീകരിക്കുമ്പോൾ ഈശോയുടെ പ്രവാചകത്വത്തിലും ഈശോയുടെ രാജത്വത്തിലും ഈശോയുടെ പൗരോഹിത്യത്തിലും വിശ്വാസികളായ നമ്മളെല്ലാവരും ഒരുപോലെ പങ്കുകാരാകുന്നു. ഈശോയെപ്പോലെ ദൈവത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട്, സത്യത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾ ലോകത്തിൽ പ്രവാചകന്മാരായി നിലകൊള്ളുന്നു. ആത്മനിയന്ത്രണത്തിലൂടെ തൻ്റെ ഇച്ഛകളെ കീഴ്പ്പെടുത്തിക്കൊണ്ടും സഹനത്തെ രക്ഷാകരമായി സ്വീകരിച്ചുകൊണ്ടും ലോകത്തിൽ ക്രിസ്ത്യാനി രാജാവായി ജീവിക്കുന്നു. ദൈവത്തിന് പ്രീതികരമായ ആരാധന അർപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനി ലോകത്തിൽ പുരോഹിതനായി ജീവിക്കുന്നു. ദനഹാക്കാലം ആരംഭിക്കുന്ന ഇന്ന് ദൈവത്തിന് പ്രിയപ്പെട്ടവരായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അത് ഈശോയുടെ പൗരോഹിത്യത്തിലും പ്രവാചകത്വത്തിലും രാജത്വത്തിലും സന്തോഷത്തോടെ പങ്കുചേർന്നുകൊണ്ടായിരിക്കട്ടെ.